ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു പുതിയ വീടാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ പന്ത്രണ്ട് സെൻറ്റിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ നൗഫൽ അസ്ഫറ ദമ്പതികളുടെ വീടാണിത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകി വളരെ ഭംഗിയായിട്ടാണ് ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിനോട് മാച്ചായി കോമ്പൗണ്ട് വാൾ നൽകിയിട്ടുണ്ട്. കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് കിണർ കൊടുത്തിട്ടുള്ളത്. ആ ഒരു കിണറിനും സെയിം ഷെയ്ഡിൽ തന്നെ പെയിൻറ്റ് നൽകിയിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ ആ ഒരു ഭാഗത്ത് മുകളിലായിട്ട് ഷീറ്റ് നൽകി ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിലേക്ക് കയറി വന്ന എൻട്രൻസിലായിട്ട് ഈ ഒരു കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് എവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു സീറ്റിംഗ് അറേഞ്ച് ചെയ്ത് മുകളിലായിട്ട് ഷീറ്റും കൂടെ കൊടുത്ത് വളരെ ഭംഗിയായിട്ടുണ്ട് ആ ഒരു ഏരിയ. അതുപോലെ ചെടി വെക്കാനായിട്ട് കോമ്പൗണ്ട് വാളിന് ചുറ്റുമായിട്ട് സ്പേസ് നൽകിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടോ. ഷോവാളിനൊക്കെ ആയിട്ട് ഒരു ലൈറ്റ് ക്രീമി ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറുടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലും മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് വരുന്നത്. സിറ്റ് ഔട്ടിനോട് തൊട്ടടുത്ത് വരുന്ന ആ ഒരു ചെടി വെക്കാനുള്ള സ്പേസിലായിട്ട് ബബിൾസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ സെൻട്രലായിട്ടാണ് ബാൽക്കണി വരുന്നത്. ഓപ്പൺ ആയിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഈ ഒരു ഭാഗത്തായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു സെയിം തന്നെയാണ് സ്റ്റെപ്പിന് ടോപ്പിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് നൽകിയിട്ടുണ്ട്. സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ മെയിൻ ഡോർ നൽകിയിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫി കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ജിപ്സം വർക്കിൽ ഹാങ്ങിങ് ലൈറ്റ്സ് വുഡ് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. നാനൂറ്റി പത്ത് നൂറ്റി അറുപതാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫ്ലോറിലായിട്ട് മാർബിൾ വിരിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. ഈ ഒരു വീടിനായിട്ട് സെയ്ഷ് എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. പൊതുവെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വുഡ് വൈറ്റ്. ആ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു വീടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ലിവിങ് റൂമിൽ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ചിക്കു ഷെയ്ഡിലാണ് സോഫ സെറ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
സോഫയ്ക്ക് ഫ്രണ്ടിലായി മാറ്റ് വിരിച്ച് ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിവിംഗ് റൂമിൽ തന്നെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് ഈ ഒരു ലിവിംഗ് റൂമിൻ്റെ സൈസ് വരുന്നത്. ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് താഴെ ഷെൽഫ് നൽകി കോർണറിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടി വി യൂണിറ്റിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ലൂവർ ഡിസൈനിലായിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് പാനലിങ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടി വി വെക്കുന്ന ഭാഗത്തായിട്ട് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ എൽ ഇ ഡി ലൈറ്റ്സ് നൽകി വോളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റും അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ കഴിഞ്ഞ് ലിവിംഗ് റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. രണ്ട് സൈഡിലായിട്ടും പർഗോള നൽകി വുഡിൻ്റെ ഫ്രെയിംസ് നൽകി അതുപോലെ രണ്ട് സൈഡിലായിട്ട് വുഡ് പാനലിംഗ് കൂടെ ചെയ്തിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. പർഗോള വരുന്ന ഭാഗത്തെല്ലാം ഗ്ലാസ്സിലായിട്ട് തട്ട് നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടാണ് ടേബിൾ ടോപ്പിൽ ഗ്ലാസ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ടേബിളൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ വെച്ച് തന്നെയാണ് ഈ ഒരു ടേബിളും ചെയറൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടേബിൾ ടോപ്പിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടുള്ളത്. ടേബിൾ വരുന്ന ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് പർഗോള നൽകി എൽ ഇ ഡി ലൈറ്റ്സും അതുപോലെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസും കൂടെ ആ ഒരു പർഗോളയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് നാനൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു ലിവിംഗ് റൂമിലോട്ടുള്ള അടിപൊളി വ്യൂ ആട്ടോ ഇത്. ലിവിംഗ് റൂമിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസിൻ്റെ ആ ഒരു പാനലിങ്ങിലായിട്ട് ക്ലോക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ തന്നെ ഇവിടെയായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റോട് കൂടി ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സോഫ നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് വോളിലായിട്ട് വോൾ ഡെക്കോസും കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. വാഷ് ബേസിൻ്റെ ഭാഗത്തേക്ക് ഒരു പാസേജ് ഏരിയ കൊടുത്തിട്ടാണ് അവിടെ വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് ഗോൾഡൻ വൈറ്റ് കോമ്പിനേഷനിലാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാണ് മിറർ കൊടുത്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ലോവർ ഡിസൈനിലുള്ള പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ് നൂറ്റി മുപ്പതാണ് ഈ ഒരു വാഷ് ബേസിൻ്റെയും ഈ ഒരു അയൺ ടേബിളിൻ്റെയും സൈസ് വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസിന് താഴെയായിട്ട് തന്നെ ഒരു അയൺ ടേബിളായിട്ടും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ടും ഷെൽഫ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു ഷെൽഫും അതുപോലെ വാഷ് ബേസിൻ്റെ ഏരിയയൊക്കെ ഇവിടെ നൽകിയിട്ടുള്ളത്.
ഈ ഒരു വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഹാളിൽ നിന്ന് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് മാറ്റ് ഫിനിഷ് ടൈലാണ് വാളിലായിട്ടും ഫ്ലോറിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഗ്രേ ചിക്കു ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിലായിട്ട് ടൈല് നൽകിയിട്ടുള്ളത്. ബാത്റൂം കഴിഞ്ഞ് വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കായിട്ട് എത്തിയിട്ടുണ്ട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഫുൾ വ്യൂ ആട്ടോ ഇത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് മൂന്ന് ലക്ഷം രൂപയാണ്. ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ബെഡ്റൂം ഡോർ വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വുഡ് വൈറ്റ് ചിക്കു ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു കോഫി ഷെയ്ഡിലായിട്ടാണ് ബെഡ്റൂമിൽ വരുന്ന വിൻഡോക്ക് കേർട്ടൻ നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീലിംഗ് ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ മൂന്ന് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന സെയിം കളറിനോട് മാച്ചായിട്ടാണ് ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കോട്ടിനോട് ചേർന്ന് എവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. നൂറ്റി അമ്പത് നൂറ്റി എഴുപതാണ് ഈ ഒരു ഡ്രസ്സിങ് ഏരിയയുടെ സൈസ് വരുന്നത്. നല്ല ലെങ്ത്തിലായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും ഗ്രേ ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈൽ നൽകിയിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കും പോകുന്ന ഭാഗത്തായിട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് വാളിലായിട്ട് വാൾ ഡെക്കോഴ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കിച്ചൻ്റെ ഡോർ വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. സെയിം ഡിസൈനിൽ റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ബ്ലൂ കളറിലായിട്ടാണ് ഈ ഒരു കോട്ടിൻ്റെ ഹെഡിൽ വരുന്നത്. ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് ആ ഒരു വാളിലും പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സീലിംഗ് ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് വാർഡ്രോബും ഇവിടെ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് രണ്ട് ബെഡ്റൂമിലും കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. കോട്ടിന് ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സും അതുപോലെ കേർട്ടനുമാണ് നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇരുന്നൂറ്റി എഴുപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ബാത്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് വിരിച്ചിട്ടുള്ളത്.
ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ട് തന്നെ വേസിനും മിററും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ kitchen വരുന്നുണ്ട്. ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജി I പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലെല്ലാം മാർബിളാണ് നൽകിയിട്ടുള്ളത്. ട്രയാങ്കിൾ ഡിസൈനിലായിട്ടാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിന് ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും വാൾ ഡെക്കോസും കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കേസിനായിട്ട് ഒരു ലാൻഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു വാളിൽ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. അതുപോലെ ലാൻഡിങ്ങിൽ തന്നെ ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെയാണ് ഹാള് നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടൈലാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. സിമ്പിളായിട്ടാണ് ഫസ്റ്റ് ഫ്ലോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂം ഡോറിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് മുകളിലും ബെഡ്റൂമിന് ഡോർ നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. മുകളിലായിട്ട് വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് എല്ലാം നോർമൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ബെഡ്റൂമിലും ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രേ കളറിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ട് വാഷ് ബേസിനും മിററും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഓപ്പൺ ടെറസാണ് വരുന്നത്. മുകളിലെ ഹാളിൽ ബാൽക്കണിയോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് പർഗോള നൽകി ഫ്രണ്ടിലായിട്ട് വുഡിൻ്റെ ഫ്രെയിംസ് നൽകി ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോക്ക് സീബ്ര ബ്ലൈൻഡ്സ് തന്നെ നൽകിയിട്ടുണ്ട്. വുഡിലാണ് ഈ ഒരു ബാൽക്കണിയിലേക്കുള്ള ഡോർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഇവിടെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. ജി ഐയിലാണ് ഈ ഒരു ഹാൻഡ് റെയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ഈ ഒരു ബാൽക്കണി കഴിഞ്ഞ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. മുകളിൽ ഫ്ലോർ മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സീലിംഗ് എല്ലാ ഭാഗത്തും നോർമലായി സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറോട് കൂടി ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിൽ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. താഴെ വിരിച്ചിട്ടുള്ള സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും നൽകിയിട്ടുള്ളത്. വളരെ ഭംഗിയായി എന്ന സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാനുള്ളൂ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്.
ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് മുന്നൂറാണ് സൈസ് വരുന്നത്. കിച്ചണിലെ ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും അതുപോലെ ഓവനും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ നൽകിയിട്ടുള്ളത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ വരുന്ന വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സും നൽകിയിട്ടുണ്ട്. വാളിലായിട്ട് ഗ്രേ ഷെയ്ഡിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ചിക്കു ഷെയ്ഡിലായ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇൻറ്റീരിയറിന് മൂന്ന് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. സീലിംഗ്, കിച്ചണ്, അതുപോലെ ബെഡ്റൂമിലെ വാർഡ്രോബ് എല്ലാം ഉൾപ്പെടെയാണ് മൂന്ന് ലക്ഷം രൂപ വരുന്നത്. ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോടുകൂടി വുഡിലുള്ള ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഗ്ലാസ്സിലാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലെ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഓരോ കബോർഡ്സും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. kitchen വാളിനോട് മാച്ചായിട്ടാണ് ഇവിടെ സ്റ്റോർ റൂമിനായിട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. റാക്ക് നൽകിയിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഷോ കിച്ചണിൽ വിരിച്ചിട്ടുള്ള സെയിം ടൈല് തന്നെയാണ് വർക്കിംഗ് കിച്ചണിലായിട്ടും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. സെയിം ടൈല് തന്നെയാണ് വാളിലായിട്ടും വിരിച്ചിട്ടുള്ളത്. അഞ്ഞൂറ്റി മുപ്പത് ഇരുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. സ്ലാബ് നൽകിയിട്ടാണ് രണ്ട് കിച്ചണും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സിങ്ക് നൽകി മുകളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വാളിലായിട്ട് ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തും കൗണ്ടർ ടോപ്പിൽ മുഴുവനായിട്ടും ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള കബോർഡും കൊടുത്തിട്ടുണ്ട്.
കിച്ചണിൽ വിറകടുപ്പിനോട് ചേർന്ന് വരുന്ന ഈ ഒരു വാളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ആ ഒരു ഭാഗം അവിടെ നൽകിയിട്ടുള്ളത്. തട്ട് നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. നല്ല സ്പേസോട് കൂടി രണ്ട് കിച്ചണായി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആകും. ഈ ഒരു വർക്കിംഗ് കിച്ചണിലും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് സ്റ്റെപ്പ് കഴിഞ്ഞ് ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഭാഗത്ത് അലക്കാനുള്ള സ്പേസും പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് മെറ്റലിട്ട് കൊടുത്ത് വിറകുപുരയായിട്ട് സെറ്റ് ചെയ്യാതെ ഇതുപോലെ ജി ഐ ഷീറ്റ് അടിച്ചിട്ടാണ് വിറകുപുര നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.